ഏതായാലും തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് നാടൻ ബോംബ് നിർമ്മിച്ചുകൊണ്ടിരുന്ന ഒരു പ്രവർത്തകൻ ആ പാനൂരിൽ ഈ ബോംബ് പൊട്ടി വീരമൃത്യുവിന് ഇരയായി. അദ്ദേഹത്തെ പാർട്ടി ഇതുവരെ രക്തസാക്ഷിയായിട്ട് അംഗീകരിച്ചിട്ടില്ല. എങ്കിലും അത് വൈകാതെ ഉണ്ടാവും. അദ്ദേഹത്തിന് വേണ്ടി കുടുംബസഹായ ഫണ്ടും പിരിക്കും എന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നതുകൊണ്ട് ഈ നാട്ടിൽ നാടൻ ബോംബിൻ്റെ നിർമ്മാണം നിന്നുപോയില്ല എന്ന് നമുക്ക് സമാധാനിക്കാം. സത്യം പറഞ്ഞാൽ ഈ നാടൻ ബോംബ് നിർമ്മാണത്തെ ഒരു കുടിൽ വ്യവസായമായിട്ട് അംഗീകരിക്കണം, അല്ലെങ്കിൽ ലഘു വ്യവസായമായിട്ട് അംഗീകരിച്ച് മന്ത്രി രാജീവിൻ്റെ വകുപ്പ് ഇവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായവും അതുപോലെ ഈ നിർമ്മാണ സാമഗ്രികളുമൊക്കെ കുറേ സൗജന്യ വിലക്ക് ലഭ്യമാക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്.
Second news. നമസ്കാരം. വിപ്ലവം തോക്കിൻ കുഴലിലൂടെ എന്നാണ് കമ്മ്യൂണിസ്റ്റ് ആചാര്യനായ മാവോ സേതുങ് പറഞ്ഞിരുന്നത്. എന്നാൽ കേരളത്തിൽ വിപ്ലവം വരുന്നത് നാടൻ ബോംബുകളിലൂടെയാണ് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. അടുത്ത കാലത്ത് പാനൂരിൽ CPM പ്രവർത്തകരായ കുറച്ചാളുകൾ ബോംബ് നിർമ്മിക്കുകയും ഈ ബോംബ് നിർമ്മാണത്തിനിടയിൽ ബോംബ് പൊട്ടിത്തെറിക്കുകയും അതിൽ ഒരാൾ അതീവ ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റ് മരിക്കുകയും മറ്റൊരാൾ അതിഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയും ഒരാളുടെ കൈപ്പത്തികൾ ഛേദിച്ചു പോവുകയുമെല്ലാം ചെയ്ത അതിദാരുണമായ സംഭവത്തെക്കുറിച്ച് നിശിതമായ ഭാഷയിൽ വിമർശിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് ജയശങ്കർ. കേരളത്തിലെ ഇന്ന് നിലവിലുള്ള ഈ രാഷ്ട്രീയ സാഹചര്യം കേരളത്തെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ആശങ്കപ്പെടുന്നത്. ബോംബിനും കത്തിക്കും വടിവാളിനും രാഷ്ട്രീയം വഴിമാറുമ്പോൾ കേരളത്തിന്റെ സമാധാന അന്തരീക്ഷവും എന്താണ് യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളതുമെല്ലാം ജനങ്ങൾക്ക് ഒരു വിസ്മൃതിയായി മാറുന്നു എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. ഇതൊരു കാരണവശാലും ആശാവഹമല്ല. വ്യത്യസ്ത അഭിരുചികളിലുള്ള വ്യത്യസ്ത ആദർശങ്ങളിൽ ഊന്നിയുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന് എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, അർഹതയുണ്ട്. എന്നാൽ തൻ്റെ ആദർശങ്ങളല്ല മറ്റൊരുത്തൻ്റെ ആദർശങ്ങൾ എന്ന് മനസ്സിലാക്കി പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി അത്തരം രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ സഹിഷ്ണുതയോടുകൂടി നോക്കിക്കാണാൻ സാധിക്കാത്ത ആളുകളാണ് ബോംബിനും വടിവാളിനുമെല്ലാം പുറകെ പോകുന്നത് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ വാക്കുകളിൽ നിക്ഷിപ്തമായിരിക്കുന്ന വികാരം. ഈ രാഷ്ട്രീയ പ്രവർത്തനം കേരളത്തെ അതിഭയാനകമായ ഒരു അന്തരീക്ഷത്തിലേക്കാണ് കൊണ്ടുചെന്നെത്തിക്കുന്നത്. കേരളത്തിന്റെ വടക്കൻ ജില്ലകളിൽ അനവധി നാളുകളിലായി ഇത്തരം അക്രമ രാഷ്ട്രീയം അരങ്ങേറുന്നു. ഇതിന് എന്നാണ് ഇനി ഒരു അറുതി വരുത്തുക എന്നുള്ളൊരു ആശങ്ക കൂടി അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ വാക്കുകളിൽ നിഴലിക്കുന്നുണ്ട്. പാനൂരിൽ ബോംബുണ്ടാക്കിയവരെ കുറിച്ചും ബോംബിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും വടിവാളിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും അതിനിശിതമായ രീതിയിൽ വിമർശിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് ജയശങ്കർ നടത്തിയ പ്രഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വിപ്ലവം തോക്കിൻകുഴലിലൂടെ എന്നാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനിഷേധ്യ നേതാവ് സഖാവ് മാവോ സേതുങ് സിദ്ധാന്തിച്ചത്. വിപ്ലവം വാരിക്കുന്തം വഴി വരും എന്നാണ് ഈ CK കുമാരപ്പണിക്കരെ പോലെ അല്ലെങ്കിൽ KV പത്രോസിനെ പോലെയുള്ള പഴയകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ കരുതിയത്. അതൊന്നും സംഭവിച്ചില്ല. പിന്നീട് വിപ്ലവം വടിവാൾ വഴിക്ക് വരും എന്ന് കണ്ണൂരിലുള്ള ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ തെറ്റിദ്ധരിച്ചു. അതും കഴിഞ്ഞ് ഇപ്പോൾ വിപ്ലവം നാടൻ ബോംബിൻ്റെ രൂപത്തിൽ വരികയാണ്. ഈ നാടൻ ബോംബ് എന്ന് പറയുന്നത് അത്ര വലിയ ശരിക്കുള്ള ബോംബൊന്നുമല്ല. അത് നാട്ടുമ്പുറത്ത് സാധാരണക്കാർ തയ്യാറാക്കുന്ന സാധനമാണ് പന്നിപ്പടക്കം എന്ന് പറയും. പന്നിപ്പടക്കത്തിൻ്റെ കുറച്ചുകൂടി വികസിതമായ രൂപമാണ് ഈ നാടൻ ബോംബ്. പക്ഷേ ഇത് മാരക സ്വഭാവമുള്ളതാണ്. ഈ പന്നിപ്പടക്കം എറിഞ്ഞ് ആളെ പരിക്കേൽപ്പിച്ചതിന് ശേഷം വെട്ടിക്കൊല്ലുക എന്നുള്ളതാണ് കണ്ണൂർ ജില്ലയിലും ഈ സമീപകാലത്തായിട്ട് കോഴിക്കോട് ജില്ലയുടെ വടക്കൻ ഭാഗങ്ങളിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു കലാപരിപാടി. RSS Marxist സംഘടനകൾ രൂക്ഷമായിരുന്ന കാലത്ത് ഇതിന് വലിയ ചിലവായിരുന്നു, വലിയ ഡിമാൻഡായിരുന്നു. അതുപോലെ നാദാപുരത്ത് മുസ്ലിം ലീഗുകാരും മാർക്സിസ്റ്റുകാരും തമ്മിൽ ഏറ്റുമുട്ടുമ്പോഴും ഈ സാധനത്തിന് വലിയ ഡിമാൻഡുണ്ടായിരുന്നു. ഇപ്പോൾ സമീപകാലത്ത് ഇങ്ങനെയുള്ള ഏറ്റുമുട്ടലുകൾ കുറവായതുകൊണ്ട് ആ മുസ്ലിം ലീഗുകാരെല്ലാവരും തന്നെ ഭക്തിമാർഗത്തിൽ പ്രവേശിച്ചതുകൊണ്ടും RSSകാർ മാർക്സിസ്റ്റുകാരുമായിട്ട് വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ടതുകൊണ്ടും ഇതിന് വലിയ ഉപയോഗം ഉണ്ടായിരുന്നില്ല. ഏതായാലും തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് നാടൻ ബോംബ് നിർമ്മിച്ചുകൊണ്ടിരുന്ന ഒരു പ്രവർത്തകൻ ആ പാനൂരിൽ ഈ ബോംബ് പൊട്ടി വീരമൃത്യുവിന് ഇരയായി. അദ്ദേഹത്തെ പാർട്ടി ഇതുവരെ രക്തസാക്ഷിയായിട്ട് അംഗീകരിച്ചിട്ടില്ല. എങ്കിലും അത് വൈകാതെ ഉണ്ടാവും, അദ്ദേഹത്തിന് വേണ്ടി കുടുംബസഹായ ഫണ്ടും പിരിക്കും എന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നതുകൊണ്ട് ഈ നാട്ടിൽ നാടൻ ബോംബിൻ്റെ നിർമ്മാണം നിന്നുപോയില്ല എന്ന് നമുക്ക് സമാധാനിക്കാം. സത്യം പറഞ്ഞാൽ ഈ നാടൻ ബോംബ് നിർമ്മാണത്തെ ഒരു കുടിൽ വ്യവസായമായിട്ട് അംഗീകരിക്കണം, അല്ലെങ്കിൽ ലഘു വ്യവസായമായിട്ട് അംഗീകരിച്ച് മന്ത്രി രാജീവിൻ്റെ വകുപ്പ് ഇവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായവും അതുപോലെ ഈ നിർമ്മാണ സാമഗ്രികളുമൊക്കെ കുറേ സൗജന്യ വിലക്ക് ലഭ്യമാക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം ഇതിലധികവും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് CPMകാരാണ്. മറ്റു പാർട്ടിക്കാരും മോശമല്ല, മുസ്ലിം ലീഗുകാരും BJPക്കാരും ഒക്കെ ഇത് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ നാടൻ ബോംബുണ്ടാക്കാത്ത രണ്ടേ രണ്ട് വിഭാഗക്കാർ, ഒന്ന് CPIക്കാരും മറ്റത് കോൺഗ്രസ്സുകാരുമാണ്. ബാക്കി എല്ലാവർക്കും നാടൻ ബോംബ് നിർമ്മാണ യൂണിറ്റുകളുണ്ട്. പക്ഷേ ഈ രംഗത്ത് വലിയ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. ഈ നാടൻ ബോംബ് നിർമ്മാണ മേഖലയിലെ ടാറ്റയും ബിർളയും അംബാനിയും അദാനിയും ഒക്കെ CPMകാരാണ്. ആ വിദ്യയിൽ, ആ കലാ കൗശലത്തിൽ ഇവരെ മറികടക്കാൻ മറ്റാർക്കും സാധിക്കുകയില്ല. കാരണം അവർക്ക് എല്ലാ പാർട്ടിക്കാരുമായിട്ട് ഏറ്റുമുട്ടണം. ലീഗുകാരായിട്ട് ഏറ്റുമുട്ടണം, കോൺഗ്രസ്സുകാരായിട്ട് ഏറ്റുമുട്ടണം, BJPക്കാരായിട്ട് തീർച്ചയായിട്ടും ഏറ്റുമുട്ടണം, പിന്നെ SDPIക്കാരായിട്ടും വേണ്ടി വന്നാൽ മുട്ടാൻ സാധനം റെഡിയായിരിക്കണം. അതുകൊണ്ട് ഹോൾസെയിലായിട്ട് നാടൻ ബോംബ് നിർമ്മിക്കുന്ന ഫാക്ടറികൾ തന്നെ ഈ പാർട്ടിക്കുണ്ട്. പാർട്ടിക്ക് സ്വന്തമായിട്ട് പോലീസ് സ്റ്റേഷനുണ്ട്, സ്വന്തമായിട്ട് കോടതിയുണ്ട് എന്ന് പറയുന്ന പോലെ സ്വന്തമായിട്ട് ബോംബ് നിർമ്മാണ യൂണിറ്റുകളും ഉണ്ട്. അങ്ങനെ സമ്പന്നമായൊരു പാർട്ടിയാണ് നമ്മുടെ പാർട്ടി. അതുകൊണ്ട് ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു കലാരൂപമായിട്ട് അല്ലെങ്കിൽ ശാസ്ത്ര സാങ്കേതിക രൂപവികാസമായിട്ട് പാർട്ടി അംഗീകരിച്ചിട്ടുണ്ട്. അതിൽ പങ്കെടുക്കുന്ന ശാസ്ത്രജ്ഞന്മാർക്ക് പാർട്ടി വേണ്ട ബഹുമാനം കൊടുക്കാറുണ്ട്, ആദരവ് കൊടുക്കാറുണ്ട്. പിന്നെ ഇതുപോലെ അപകടത്തിൽപ്പെട്ട് മരിക്കുന്നവർക്ക് അവരെ വീരമൃത്യുവായിട്ട് അംഗീകരിക്കും, കുടുംബസഹായ ഫണ്ട് പിരിച്ചു കൊടുക്കുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ ഒരു ചെറിയ തകരാറ് പറ്റിയത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിക്കൽ വെച്ചാണ് ബോംബ് പൊട്ടിയത് എന്നതുകൊണ്ട് അതിൻ്റെ പഴി പാർട്ടിക്ക് മേൽ പതിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഷാഫി പറമ്പിൽ പറയുന്നത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് CPMകാർ നാടൻ ബോംബുണ്ടാക്കിയത് എന്നാണ്. ഒരു തെരഞ്ഞെടുപ്പും ഇല്ലാത്തപ്പോഴും കണ്ണൂർ പാനൂർ ഭാഗത്ത്, അതുമല്ലെങ്കിൽ കൂത്തുപറമ്പിൽ, പെരിങ്ങളത്ത്, അവിടെയൊക്കെ പാർട്ടി സഖാക്കൾ ബോംബ് നിർമ്മിക്കുന്നവരാണ്. പാർട്ടിയുടെ നേതാക്കന്മാരുടെ മക്കൾ വരെ ഈ കലാവിദ്യയിൽ പ്രാവീണ്യം നേടിയവരാണ്. 2009 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് ആ സഖാവ് P ജയരാജൻ്റെ മകൻ ബോംബ് നിർമ്മിച്ചുകൊണ്ടിരിക്കുമ്പോൾ കയ്യിലിരുന്ന് പൊട്ടിയത്. അത് ആ സഖാവിൻ്റെ രണ്ട് കൈപ്പറ്റിക്കും സാരമായ പൊള്ളലേറ്റു. ഈ ചെറുപ്പക്കാരൻ മരിച്ചു പോകും എന്ന രീതിയിൽ വരെ അന്ന് മലയാള മനോരമ, മാതൃഭൂമി മുതലായ പത്രങ്ങളിൽ കിംവദന്തി വന്നതാണ്. പക്ഷേ സഖാവ് അതിൽ നിന്നൊക്കെ അതിജീവിച്ച് പുറത്തു വന്നു, അത് വേറെ കാര്യം. അന്ന് ജയരാജൻ സഖാവ് പറഞ്ഞത് എൻ്റെ മകൻ വിഷുവിന് പടക്കമുണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ പടക്കം പൊട്ടിയതാണ് എന്നാണ്. ഈ വിഷുക്കാലത്ത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടത്തുകൊണ്ടൊരു സൗകര്യം ഇതാണ്, നമുക്ക് വിഷുവിൻ്റെ മേൽ കുറ്റം ചാരി തടി കഴിച്ചിലാക്കാം. ഏതായാലും അന്ന് അച്യുതാനന്ദൻ്റെ ഭരണമായിരുന്നുണ്ട്, മറ്റു നടപടിയൊന്നും ഉണ്ടായില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഈ ജയരാജൻ്റെ മകൻ്റെ പൊള്ളൽ അല്ലെങ്കിൽ സ്ഫോടനം മറന്നുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേസ് കോടതിയിലെത്തിയോ, ആ കോടതി വെറുതെ വിട്ടോ എന്നെനിക്കറിയില്ല. ഏതായാലും ജയരാജൻ്റെ ആണല്ലോ മകൻ, അതുകൊണ്ട് ഒട്ടും മോശം വരില്ല എന്ന് നമുക്ക് സമാധാനിക്കാം. അപ്പോൾ ഈ ബോംബ് നിർമ്മാണത്തിനെ സംബന്ധിച്ച് ഇനി കാരണഭൂതൻ വല്ല ധവളപത്രവും പ്രസിദ്ധീകരിക്കുമോ, അതിൽ മരിച്ചുപോയ ആൾക്ക് സർക്കാരിൽ നിന്ന് 10 ലക്ഷം അനുവദിക്കുമോ എന്ന് മാത്രമേ നമുക്കറിയാനുള്ളൂ. അത് അനുവദിക്കേണ്ടതാണ്. കാരണം എന്താ വെച്ചാൽ ആ പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, DYFIക്കാരനാണ് വീരമൃത്യു വരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സഹായിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെ ഉത്തരവാദിത്വമാണ്. കാരണം നമുക്കെല്ലാവർക്കും വേണ്ടിയാണല്ലോ ഈ ചെറുപ്പക്കാരൻ ബോംബുണ്ടാക്കിയത്. ആ ബോംബ് പൊട്ടിയതുകൊണ്ടാണല്ലോ അദ്ദേഹം മരിച്ചത്. ഇത് അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന പോലെ പട്ടാളക്കാരനുമാണ് ബോംബ് പൊട്ടി മരിച്ചതെങ്കിൽ കേന്ദ്ര സർക്കാർ എന്തൊക്കെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുമായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഉത്തരവാദിത്വമുണ്ട്. കുറഞ്ഞത് 10 ലക്ഷമെങ്കിലും പ്രഖ്യാപിക്കണം എന്ന് ഞാൻ ആ മഹാനായ നമ്മുടെ മുഖ്യമന്ത്രിയോടും അദ്ദേഹത്തിൻ്റെ മരുമോനോടും പ്രത്യേകം പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഈ അഭ്യർത്ഥന അവർ കൈക്കൊള്ളും എന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്ന് കരുതി പാർട്ടി ബക്കറ്റ് പിരിവ് നടത്താതിരിക്കരുത്. ഗോവിന്ദൻ മാഷ് ആ കാര്യം ശ്രദ്ധിക്കണം. പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും ഈ കാര്യത്തിലൊരു ഉത്തരവാദിത്ത ബോധത്തോടി പെരുമാറണം. പിന്നെ പയ്യന്നൂർ സഖാവിന് വേണ്ടി ഫണ്ട് പിരിച്ച പോലെ ആയിപ്പോരുത്. പിരിക്കുന്ന പൈസ ഈ സഖാവിൻ്റെ വീട്ടിൽ തന്നെ എത്തണം എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. ലാൽ സലാം.